നമസ്കാരം, ഇത് Filmibeat Malayalam. ലാലേട്ടൻ ഒഴിച്ചു തന്നു, ഒറ്റയടിക്ക് കുടിക്കണമെന്ന് പറഞ്ഞു. ആദ്യമായി ബിയർ കഴിച്ചതിനെക്കുറിച്ച് Vineeth. മലയാളത്തിലെ മികച്ച പ്രണയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. ബൈബിൾ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ Mohanlal ഇനും ശാരിക്കുമൊപ്പം വിനീതുമുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് താൻ ആദ്യമായി ബിയർ കുടിച്ചതെന്ന് Vineeth പറഞ്ഞു. ചിത്രത്തിൽ വിനീതും Mohanlal ഉം തമ്മിൽ നിരവധി കോമ്പിനേഷൻ സീനുകൾ ഉണ്ടായിരുന്നു. Mohanlal ഇനൊപ്പം അഭിനയിക്കുമ്പോൾ തന്നെ തനിക്ക് വിറയൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നുവെന്ന് Vineeth പറഞ്ഞു. സിനിമയിൽ ബിയർ കഴിക്കുന്ന സീനുണ്ട്. Padmarajan ന്റെ നിർദ്ദേശപ്രകാരം ഒറിജിനൽ ബിയർ തന്നെയായിരുന്നു ഒഴിച്ചിരുന്നത്. ഒറ്റയടിക്ക് കുടിക്കണം എന്ന നിർദ്ദേശത്തോടെ ലാലേട്ടനാണ് ബിയർ ഒഴിച്ചു തന്നത്. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ മുഖത്ത് വേണ്ടത്ര എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആ രംഗം ഒറിജിനലായി തന്നെ ഷൂട്ട് ചെയ്തു എന്ന് Vineeth പറഞ്ഞു. ആ സിനിമയ്ക്ക് മുമ്പ് യാതൊരുവിധ ആൽക്കഹോളും കഴിച്ചിട്ടില്ലായിരുന്നു അത്രേ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Vineeth ഇക്കാര്യം പറഞ്ഞത്. ഈ സിനിമയിലെ ഒരു ഡയലോഗ് 26 വർഷങ്ങൾക്ക് ശേഷം Mohanlal ഇൻ്റെ പുതിയ സിനിമയായ മുന്തിരിവള്ളികളിലുമുണ്ട്. ജിബു ജേക്കബ് സംവിധാനം ചെയ്ത മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ മലയാളത്തിൽ സൂപ്പർ ഹിറ്റായിരുന്നു. നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിലെ Mohanlal അവതരിപ്പിച്ച സോളമൻ എന്ന കഥാപാത്രം പറഞ്ഞ ഡയലോഗ് ഉൾപ്പെടുത്തിയാണ് ടൈറ്റിൽ പുറത്തിറങ്ങിയിരിക്കുന്നത്. വെള്ളിമൂങ്ങ എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം ജിബു ജേക്കബ് സംവിധാനം ചെയ്ത ചിത്രമാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. എന്നാൽ ഈ സിനിമയിൽ ഉലഹന്നാൻ എന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ വേഷത്തിലാണ് ചിത്രത്തിൽ Mohanlal എത്തുന്നത്. സൂപ്പർ ഹിറ്റ് ചിത്രം ദൃശ്യത്തിന് ശേഷം Mohanlal ഉം മീനയും വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. Padmarajan ഒരുക്കിയ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിൽ വിനീതിനെ ബിയർ കുടിപ്പിക്കാൻ ശ്രമിച്ച സംഭവമാണ് നമ്മൾ കേട്ടത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest film news, like it, share it and subscribe to Filmibeat Malayalam.